പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളോട് നിങ്ങളുടെ സിനിമയുടെ കഥ പറയാൻ ഒരു പ്രൊഡ്യൂസറോ ഒരു നടനോ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞാനാണെങ്കിൽ പറയാം, എൻ്റെ പൊന്നേട്ടാ എനിക്ക് അത്രയൊന്നും വേണ്ട, അഞ്ച് മിനിറ്റ് മതി, ഞാൻ കഥ പറയാം. അങ്ങനെ ചുരുക്കി നിങ്ങളുടെ കഥ പ്രസൻറ്റ് ചെയ്ത് ഇംപ്രസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലും സ്ക്രിപ്റ്റ് പ്രസൻറ്റേഷനിലും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സ്കില്ല്. ഹലോ, എൻ്റെ പേര് ജിഷ്ണു ശ്രീകണ്ഠൻ. ഹണ്ണി വെയിൻ, അഹാന എന്നിവർ അഭിനയിച്ച പിടികിട്ടാ പുള്ളി എന്ന സിനിമയുടെ സംവിധായകനാണ് ഞാൻ. എൻ്റെ വരുന്ന സിനിമകളുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വി ജെ ഫിലിം ഹൗസ് എന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഫിലിം അക്കാഡമിയുമായിട്ട് സഹകരിച്ച് ഞാനിവിടെ സ്ഥിരം ക്ലാസ്സുകൾ എടുക്കാൻ വരാറുമുണ്ട്. അപ്പോൾ ഇപ്പോൾ വി ജെ ഫിലിം ഹൗസ് ഒരു ഓൺലൈൻ സ്ക്രീൻ റൈറ്റിംഗ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ സ്ക്രിപ്റ്റുകൾ പ്രസൻറ്റ് ചെയ്യാമെന്നതിലുപരി നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോറി ഐഡിയകൾ എങ്ങനെ നിങ്ങൾക്കൊരു നല്ല സ്ക്രിപ്റ്റാക്കി മാറ്റാം എന്നതും ഈ പറയുന്ന കോഴ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മേഖലയാണ്. ഇത് മാത്രമല്ല, ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്ന വി ജെയുടെ ഫിലിം ഹൗസിലെ സ്റ്റുഡൻസിന് അവരുടെ എഴുതി പൂർത്തിയാക്കിയ സ്ക്രിപ്റ്റുകൾ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ലൈവായി നിൽക്കുന്ന ഒരു പാനൽ ഓഫ് ഡയറക്ടേഴ്സിന്റെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനുള്ള ഒരു അവസരവും വി ജെ ഫിലിം ഹൗസ് ഒരുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വളരെ ഗുണകരമായിട്ടുള്ള വർക്കിംഗ് പ്രൊഫഷണൽസിനും ബാക്കി ഇവിടെ വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാൻ പറ്റാത്ത ആൾക്കാർക്കും വളരെ ഗുണകരമായിട്ടുള്ള രീതിയിലാണ് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന ആശയത്തിലേക്ക് വി ജെ ഫിലിം ഹൗസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിങ്ങൾക്ക് വളരെ സുപരിചിതമായ വി ജെ ഫിലിം ഹൗസ് അവരൊരുപാട് ഫിലിം ക്യാമ്പുകളും മറ്റ് ക്ലാസ്സുകളും ഒക്കെ നടത്തുന്ന ഒരു ഫിലിം അക്കാഡമിയാണ്. അവരുമായിട്ട് സഹകരിച്ച് ഞാനും പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ റെഗുലർ ക്ലാസ്സുകളിൽ സ്ഥിരമായിട്ട് വന്നു പോകുന്ന ഒരു ഗസ്റ്റ് ഫാക്കൽറ്റിയാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഈ വി ജെ ഫിലിം ഹൗസിൽ കുറച്ച് കാലമായിട്ട് വർക്ക് ചെയ്തു എന്നാൽ പഠിച്ചു വന്ന സ്റ്റുഡൻസിൽ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു നാല് പേരിൽ കൂടുതൽ ഇപ്പോൾ നമ്മൾ സ്വന്തമായി സ്ക്രിപ്റ്റ് എഴുതി സിനിമ ചെയ്ത ആൾക്കാരുണ്ട്. നമ്മുടെ നവീൻ കൃഷ്ണ, അദ്ദേഹത്തിന് നദി എന്ന സിനിമ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ബിനുരാജ് എന്ന് പറയുന്ന ഡയറക്ടർ നമ്മുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു. പുള്ളിക്കാരൻ ഒരു സിനിമ ചെയ്ത് ഇപ്പോൾ ഒരുപാട് ഫെസ്റ്റിവലിലൊക്കെ പോയി ഗംഭീര അഭിപ്രായങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ആദിക് റഹ്മാന്റെ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ചന്ദ്രപ്രസാദിന്റെ സിനിമയുടെ ബാക്കി റിലീസിന് തയ്യാറായിട്ട് പുള്ളിയുടെ സ്ക്രിപ്റ്റ് ചെയ്ത് പുള്ളി ഡയറക്റ്റ് ചെയ്ത സിനിമ ഏകദേശം ഉടനെ റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചിറങ്ങിയ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ മെയിൻ സ്ട്രീമിൽ അസിസ്റ്റൻ്റായും അല്ലാതെയും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസിന്റെ സമയത്ത് ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ കേൾക്കുന്ന ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, അതായത് അവർക്ക് പലപ്പോഴും അവർ പറയുന്ന ഒരു മിക്ക ആൾക്കാരും ഡിമാൻഡ് ചെയ്യുന്നത് അവർക്ക് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനെ കുറിച്ച് കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ട് പഠിക്കണം. കാരണം സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പല ആൾക്കാരും ഈ ചോദ്യം ചോദിക്കുന്ന പല ആൾക്കാർക്കും അവരെ പിന്നോട്ട് വലിക്കുന്ന ഫാക്ടർ എന്ന് പറയുന്നത് അവർക്കൊരു മൂന്ന് ദിവസം വർക്ക്ഷോപ്പ് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പ് കൊണ്ടോ ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ കൺസെപ്റ്റുകളും പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് ഗ്രാ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അവർക്ക് വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്ഥിരമായി റെഗുലർ ക്ലാസ്സുകൾ, ഞങ്ങൾക്കിവിടെ സ്ഥിരമായിട്ട് ഡേ ക്ലാ ക്ലാസ്സുകളുണ്ട്, റെഗുലർ ക്ലാസ്സുകളുണ്ട്, വീക്കെൻഡ് ബാച്ചുകളുണ്ട്. പക്ഷെ അതിലേക്ക് വന്ന് പഠിക്കാൻ അവരുടെ ചിലപ്പോൾ താമസവും ജോലിയും ഒക്കെ വേറൊരു സ്ഥലത്തായിരിക്കാം. അപ്പോൾ അവർക്ക് അതിന് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേര് നിങ്ങളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ടൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വി ജെ FilmHouse ഇപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ്സസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്നതിൻ്റെ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള വശങ്ങളെ കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വി ജെ ഫിലിം ഹൗസിൽ നിങ്ങൾ ആദ്യം നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ക്ലാസ്സുകൾ തുടങ്ങുന്നത് തന്നെ ഒരു സ്റ്റോറി എങ്ങനെയാണ് നമ്മൾ ഒരു സിനിമയ്ക്ക് വേണ്ടി കൺസെപ്റ്റ് കൺസീവ് ചെയ്യുക എന്നുള്ളത്. അതായത് എല്ലാ കഥകളും നമുക്ക് പറ്റുന്ന ഒരു മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഫസ്റ്റ് അയാളുടെ സ്റ്റോറി സെലക്ഷനിൽ തന്നെ അത് സിനിമയ്ക്ക് പറ്റിയ കഥയാണോ എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. സാധാരണ മിക്ക സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും തുടക്കക്കാരായ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനും പറ്റുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് അവർ വിചാരിക്കുന്ന കഥകൾ ചിലപ്പോൾ സിനിമയ്ക്ക് പറ്റിയ കഥകളാവണമെന്നില്ല. സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ലോകത്തുള്ള പറച്ചിൽ തന്നെ എല്ലാ കഥകളും സിനിമയ്ക്ക് പറ്റിയ കഥകളല്ല, എന്നാൽ എല്ലാ കഥകളും സിനിമയ്ക്ക് പറ്റിയ കഥകളാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ കഥകൾ എങ്ങനെയാണ് ഒരു സിനിമയ്ക്ക് പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ ഒരു ഐഡിയ ഒരു സ്റ്റോറി ആക്കുന്നത്, ആ സ്റ്റോറി എങ്ങനെയാണ് അതൊരു സിനിമയ്ക്ക് പറ്റുന്ന ഫോർമാറ്റിലേക്ക് മാറ്റുന്നത്, അത് സ്റ്റോറി സ്ട്രക്ചർ, ഇപ്പോൾ ത്രീ ആക്ട് സ്ട്രക്ചർ ആണെങ്കിലും റോബർട്ട് മെക്കിയുടെ സേവ് the cat പോലെയുള്ള പല ബുക്കുകളുണ്ട്, അല്ലെങ്കിൽ പല വ്യക്തമായ സ്റ്റോറി ഐഡിയ അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് അതിനൊരു സ്ക്രിപ്റ്റ് ഫോർമാറ്റിലേക്ക് മാറ്റുന്നത്, അതിനു വേണ്ടി ഒരു സ്റ്റോറി എങ്ങനെയാണ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത്, ഈ പ്ലോട്ട് ചെയ്ത സ്റ്റോറിയിലേക്ക് നമ്മളുടെ ക്യാരക്ടറിനെ എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ബാഹുബലിയിലെ പോലെ വളരെ നന്മ നിറഞ്ഞ ഒരു ക്യാരക്ടർ ആവാം, കെ ജി എഫിലെ റോക്കി ഭായെ പോലെ ഒരു ആന്റി ഹീറോ ആവാം, അതുപോലെ തന്നെ സിനിമയിൽ ചിലപ്പോൾ നമ്മൾ ഭയങ്കര കണ്ടു ത്രസിക്കുന്ന ജോക്കറിനെ പോലത്തെ വില്ലന്മാരുണ്ടാകാം. ഇത്തരത്തിൽ ഐക്കോണിക് ആയിട്ടുള്ള ക്യാരക്ടറുകൾ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതിന് വേണ്ടതായിട്ടുള്ള ടെക്നിക്കുകൾ എന്താണ്, അതുപോലെ ആൾക്കാർ എന്നും എന്നും ഓർത്തിരിക്കുന്ന തിയേറ്ററുകളിൽ ക്ലാപ്പും വിസ്ലടിയും കിട്ടുന്ന സീനുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നീ പോലെ തന്നെ മാത്രമല്ല ഈ ഡയലോഗുകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൽ. അതായത് നമ്മൾ മലയാളികൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി പല സിനിമാ ഡയലോഗുകളും ഉപയോഗിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പോൾ അത്രയ്ക്ക് ആൾക്കാർ ഓർത്തിരിക്കുന്ന ടൈപ്പിലുള്ള ഡയലോഗുകൾ എങ്ങനെ കൺസീവ് ചെയ്യാം, അതെങ്ങനെയാണ് നമുക്കത് പ്രസന്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് സ്ക്രിപ്റ്റിലേക്ക് നമുക്ക് സന്നിവേശിപ്പിക്കാൻ പറ്റുക.
അതേപോലെ സിനിമയുടെ തുടക്കമായിട്ടുള്ള ഓപ്പണിംഗ് സീൻ എങ്ങനെ ഒരു ബാങ്കിൽ നിന്ന് ഓപ്പണിംഗ് ചെയ്യാം, എങ്ങനെ നമ്മുടെ സിനിമ പ്രേക്ഷകരെ നമ്മുടെ സിനിമയുടെ ഉള്ളിലേക്ക് അവർ ഇൻട്രസ്റ്റ് ക്യാപ്ചർ ചെയ്ത് കൊണ്ടുവരാം, അതുപോലെ സിനിമ തീരുന്ന സമയത്ത് ക്ലൈമാക്സ് പോർഷനുകളിൽ എന്തായിരിക്കണം മെയിനായിട്ട് വേണ്ടത്, അതുപോലെ ഇന്റർവെൽ പഞ്ചുകൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, ക്ലൈമാക്സിന് ശേഷം ഒരു ആന്റി ക്ലൈമാക്സ് വേണമോ, ഇപ്പോൾ മുഖ്യധാര ഹോളിവുഡ് സിനിമകൾ കണ്ടിട്ടുള്ളത് പോലെ mid credit scene, end credit scene, after credit scene എന്നീ സീനുകൾ പോലെ വെച്ച് ഇതൊരു സീക്വൽ സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ട് എങ്ങനെ സെറ്റപ്പ് ചെയ്യാം എന്നീ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ കൃത്യമായ ടെക്നിക്കുകളുണ്ട്. അപ്പോൾ ഇത് പഠിക്കുക എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആവശ്യമാണ്. ഈ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറയുന്ന കോഴ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന് മാത്രമായി വേണ്ടിയുള്ളതല്ല. കാരണം ഒരു നല്ല സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരു നല്ല സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ പോലെ തന്നെ ആവശ്യമുള്ളതാണ് ഡയറക്ടേഴ്സും. കാരണം ഒരു സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടിയാൽ അത് നല്ലതാണ്, അത് എങ്ങനെയാണ് നമുക്ക് മികച്ചതാക്കാൻ പറ്റുക എന്നീ കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ പറയാൻ ചെയ്യാൻ വേണ്ടി അറിവ് ഒരു ഡയറക്ടർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ ഒരു പ്രൊഡ്യൂസർക്കാവട്ടെ ഒരു കഥ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ സ്ക്രിപ്റ്റ് നല്ലതാണോ ഇല്ലയോ എന്ന് അവർക്ക് എങ്ങനെ തിരിച്ചറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനും അവർക്കും ഇത് വളരെ ഉപയോഗമുള്ള ഒരു കോഴ്സ് തന്നെയാണ്. കൂടാതെ ഒരു ആക്ടറിന് പോലും ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ് കോഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഒരു സിനിമ അതിൻ്റെ ടോട്ടാലിറ്റിയിൽ വിജയിച്ചാൽ മാത്രമേ അതിൽ പെർഫോം ചെയ്തിരിക്കുന്ന ആക്ടേഴ്സിന് ഒരു റെക്കഗ്നിഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു സിനിമ അഭിനയിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സിനിമ എങ്ങനെ തിരഞ്ഞെടുക്കണം, അതിൻ്റെ സ്ക്രിപ്റ്റ് ആയിരിക്കും അതിൻ്റെ മാനദണ്ഡം. അപ്പോൾ ആ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് അറിയുന്നവർക്കാണ് അതിൽ കൂടുതലൊരു മുൻഗണന. അപ്പൊ നമ്മൾ പറയാറില്ല, നമ്മുടെ പല ആക്ടേഴ്സിനും സ്ക്രിപ്റ്റ് സെലക്ഷനെ കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ. അത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് ആ സ്ക്രിപ്റ്റിനെ കുറിച്ചുള്ള നല്ല ഒരു പ്രോപ്പർ ഗ്രാഹ്യമുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ തിരഞ്ഞെടുക്കാനായി പറ്റുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കുമ്പോഴത്തേക്ക് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൽ ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഒരുപാട് ടെക്നിക്കുകളുണ്ട്. ഉദാഹരണത്തിന് ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻസ്, ഇപ്പോൾ ആൾക്കാരെ ത്രസിപ്പിക്കുന്ന ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻസ് നമുക്ക് എങ്ങനെ ചെയ്യാം, ഈ പറയുന്നത് പോലെ എക്സ്പോസിഷൻ സീനുകൾ, അതായത് കഥയുടെ ബാക്ക് സ്റ്റോറിയും അല്ലെങ്കിൽ കഥയുടെ ബാക്കി വിശദാംശങ്ങൾ ആൾക്കാരെ ബോറടിപ്പിക്കാതെ എങ്ങനെ അവരിലേക്ക് കൺവേ ചെയ്യാം, എങ്ങനെ സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാം, ചെക്ക് ഓഫ് ഗണ്ണുകൾ, പ്ലോട്ട് ട്വിസ്റ്റുകൾ, foreshadowing, MacGuffin, deus ex machina, epilogue, aftermath, അങ്ങനെ തുടങ്ങി ഒരുപാട് ടെക്നിക്കുകൾ ചേർന്നതാണ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. സിനിമ നമുക്കറിയാം പണ്ടത്തതുപോലെയല്ല, ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. നമ്മുടെ പ്രേക്ഷകരാകട്ടെ ഒരുപാട് പല പല എന്താ പറയുക പല സിനിമകൾ, പല ലാംഗ്വേജിലുള്ള പല ദേശത്തുള്ള സിനിമകൾ കണ്ട് തഴക്കവും പഴക്കവും വന്ന ആൾക്കാരാണ് നമ്മളുടെ പ്രേക്ഷകരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രേക്ഷകരുടെ മുമ്പിലേക്ക് നമ്മളൊരു സിനിമയുമായിട്ട് ചെല്ലുമ്പോൾ അത് ടെക്നിക്കലി പെർഫെക്റ്റ് എന്നതിലുപരി അതിൻ്റെ കഥയിൽ കാമ്പുണ്ടാവണം, ആ കഥ വളരെ നന്നായി നമ്മൾ പ്രസൻറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ അതിന് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറയുന്നത് വളരെ ആവശ്യമുള്ള ഒരു സന്നിവേശം അല്ലെങ്കിൽ ഒരു ഒരു സാങ്കേതികതമായിട്ട് നമുക്ക് മാറിയിട്ടുണ്ട്.
പിന്നെ ഈ പറയുന്നത് പോലെ നമ്മുടെ സിനിമ നമ്മൾക്ക് എങ്ങനെ ഇനി ആൾക്കാരിലേക്ക് എങ്ങനെയാണ് നമ്മൾ ഒരു പിച്ച് ചെയ്യുക, നമ്മൾ പ്രൊഡ്യൂസറിനോട് പിച്ച് ചെയ്യുമ്പോൾ, അവർക്കൊരു ആക്ടറിനോട് പിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പിച്ച് ചെയ്യുക? ഒരു ആക്ടറിനോട് നമ്മൾ പോയി നമ്മുടെ സ്ക്രിപ്റ്റ് പറയുമ്പോൾ ഈ ലോഗ് ലൈൻ എന്താണ്, എന്താണ് സിനോപ്സിസ്, എന്താണ് വൺ ലൈൻ, എന്താണ് ഒരു സബ്ജക്റ്റിന്റെ ട്രീറ്റ്മെന്റ്, നമ്മൾ എങ്ങനെയാണ് ഒരു കഥ പിച്ച് ചെയ്യുന്നത്, പിച്ച് ഡെക്കുകൾ എന്താണ് എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കുക തന്നെ വേണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിനിമ എന്ന് പറയുന്ന സംഗീതം ഇപ്പോൾ വൺ പണ്ടത്തതിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് താല്പര്യമുള്ളവരും സ്ക്രിപ്റ്റ് റൈറ്റിംഗിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും തീർച്ചയായും വി ജെയുടെ ഈ പറയുന്ന നമ്പറുകൾ കോൺടാക്ട് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് അറിയുക. ഈ കോഴ്സുകൾ ഓൺലൈനായിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്. മിക്ക മിക്കവാറും ഈ പറയുന്നത് പോലെ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കുമൊക്കെ വേണ്ടിയിട്ട് ഇത് വൈകുന്നേരങ്ങളിലാണ് മെയിനായിട്ട് ഈ കോഴ്സുകൾ ഞങ്ങൾ ഓൺലൈനിൽ കണ്ടക്ട് ചെയ്യുന്നത്. സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഇൻസ്റ്റി ഇൻട്രസ്റ്റ് ഉള്ള എല്ലാ ആൾക്കാരും ഈ കോഴ്സുകളിൽ ചേരുമെന്നും നിങ്ങൾ ഉടനെ തന്നെ അതിൽ കാണാൻ പറ്റുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വി ജെയുടെ ഓൺലൈൻ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ക്ലാസ്സിലേക്ക് സ്വാഗതം. Thank you.